അങ്ങനെ ഓരോരുത്തരായി സത്യങ്ങളെല്ലാം മനസ്സിലാക്കി വരുന്നതായിട്ടാണ് നമുക്കറിയുന്നത്. ആരൊക്കെ പിന്നിൽ നിന്ന് കുത്തുന്നു, ആരൊക്കെ തൻ്റെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി കളിക്കുന്നു എന്നുള്ളത് ഒക്കെ നെവിനും കലാഭവൻ ഫരികയും തമ്മിൽ സംസാരിക്കുകയാണ്. ജയിലിൽ വെച്ച് ഇവർ രണ്ടുപേരും സംസാരിക്കുന്ന കുറച്ച് ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. അതിനകത്ത് അവർ പറയുന്നത്, നെവിൻ പറയുന്നുണ്ട്, എന്നെ പിന്നിൽ നിന്ന് കുത്തുകയായിരുന്നു, എൻ്റെ മറ്റൊരു മുഖം എല്ലാവരും കാണേണ്ടി വരും. അപ്പോൾ ഫരിക ചോദിക്കുന്നുണ്ട്, നിന്നെ മോഷണക്കുറ്റത്തിനായിരുന്നല്ലോ അവരെല്ലാവരും കൂടെ നിന്നെ കള്ളനാക്കി കണ്ടുകൊണ്ടല്ലേ ജയിൽ നോമിനേറ്റ് ചെയ്തത് എന്ന് പറയുന്നു. അപ്പം നെവിൻ പറയുന്നുണ്ട്, ഞാൻ എന്തെങ്കിലുമൊക്കെ ഇവിടുന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ അവർക്കെല്ലാം തന്നെ കൊടുക്കും, എല്ലാവരും അത് മേടിച്ച് കഴിച്ചിട്ടുമുണ്ട്. അപ്പം ലാലേട്ടൻ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും, ലാലേട്ടൻ എന്നെ മാത്രമല്ല ഇവിടെയുള്ള എല്ലാവരെയും ജയിലിലാക്കണം എന്ന് ഞാൻ പറയും എന്ന് പറയും. അപ്പോൾ എല്ലാവരുടെയും തനി സ്വഭാവങ്ങളൊക്കെ ഞാൻ തിരിച്ചറിയുന്നതേ ഉള്ളൂ എന്നാണ് നെവിൻ പറയുന്നത്. ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഒരു മറ്റൊരു മുഖം എല്ലാവരും കാണേണ്ടി വരും. അനീഷേട്ടനായിരുന്നു ശരിയെന്ന് ഫരികയും നെവിനും പറയുന്നിടത്താണ് ഇതിൻ്റെ ട്വിസ്റ്റ്. അപ്പം ഇതിവരെ അനീഷിനെ ശക്തമായി എതിർക്കുന്ന രണ്ടുപേരായിരുന്നു, നെവിനായാലും ഫരികയായാലും. അവരത് തിരിച്ചറിയുന്നു, അനീഷ് ആയിരുന്നു ശരി, അനീഷ് പിന്നിൽ നിന്ന് കുത്തില്ല, തങ്ങളുടെ കൂടെ ഉള്ളവരെല്ലാം തന്നെ പിന്നിൽ നിന്ന് കുത്തുന്നവരാണ്, ഒരു ഗ്രൂപ്പായിട്ട് നിൽക്കുന്നവരാണ് കോട്ടയം കലാഭവൻ ഫരികയും നെവിനും ഒക്കെ. അപ്പാനി ശരത്തിൻ്റെ കൂടെ ഒരു ഗ്രൂപ്പായിട്ട് നിന്ന് കളിക്കുന്നവരാണ് അവർ. അപ്പം കൃത്യമായിട്ട് ഫരികയും അതുപോലെ നെവിനെയും പിന്നിൽ നിന്ന് കുത്തിയത് അവരുടെ ഗ്രൂപ്പിൽ തന്നെയുള്ള ആൾക്കാരാണ് എന്നുള്ള ബോധം ഇവർക്കുണ്ടാകുന്നിടത്താണ് ഇതിൻ്റെ ട്വിസ്റ്റ്. അപ്പം അനീഷ് കളി ജയിക്കണം, അനീഷ് കപ്പും കൊണ്ട് പോകട്ടെ എന്ന് നെവിൻ പറയുന്നുണ്ട്. അപ്പം ഞാൻ ഇതിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ ഒരു മറ്റൊരു മുഖമായിരിക്കും ഇവരെല്ലാം കാണേണ്ടി വരുന്നത് എന്ന് പറയുന്നുണ്ട്. കലാഭവൻ ഫരികയും പറയുന്നുണ്ട്, അതെ, ഒറ്റ എണ്ണത്തിന് വിശ്വസിക്കാൻ പറ്റത്തില്ല, പിന്നിൽ നിന്ന് കുത്തുന്നവരാണ് എല്ലാവരും എന്നുള്ള രീതിയിലാണ് ഇവർ രണ്ടുപേരും സംസാരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇന്നലത്തെ രണ്ട് ദിവസത്തെ വിഷയങ്ങൾ കൊണ്ട് അനീഷിന് സപ്പോർട്ട് കൂടി വരുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. അഭിലാഷും ഫൈറ്റി എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുന്നതും നമ്മൾ കണ്ടു. അനീഷിന് ഭയങ്കര സപ്പോർട്ടാണ്, അനീഷ് മികച്ച ഗെയിമറാണെന്ന് പറയുന്നു. അക്ബർ പറയുന്നത് കണ്ടു, അനീഷിന് പുറത്ത് ഭയങ്കര സപ്പോർട്ടാണെന്ന്. അനുവിൻ്റെ മനംമാറ്റം, ഇതെല്ലാം സൂചിപ്പിക്കുന്നത് അവിടുത്തെ മത്സരാർത്ഥികൾ കൃത്യമായി അനീഷിൻ്റെ സപ്പോർട്ടിനെ പറ്റി മനസ്സിലാക്കിയിരിക്കുന്നു. അത് അനീഷിന് ഗുണമായി മാറി.